ആൾക്കാർക്ക് എന്ത് ബുദ്ധിമുട്ടാ.
ഇല്ല സാർ, ഞാൻ ഇത്ര സ്പീഡിൽ പോകില്ല ഞാൻ.
അല്ല, സ്പീഡിൽ പോവുക പോകാതിരിക്കുകയോ അതല്ല വിഷയം.
ഒന്നുകൂടെ ഒന്ന് സ്റ്റാർട്ട് ചെയ്യാം, ഒന്നുകൂടെ സ്റ്റാർട്ട് ചെയ്യാം. ഞാൻ അമ്മച്ചിയൊക്കെ മാറ്റാം, അമ്മച്ചിക്ക് അറ്റാക്ക് വരുന്നതായിരിക്കും.
ആളുകൾക്കെല്ലാം നമ്മളെ കുറ്റം പറയാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം.
ആണ് എന്നെ ഒരു ഒരു
സുഹൃത്തെ, ഈ ഈ സൈലൻസർ നിങ്ങൾ മേടിച്ചുകൊണ്ട് വന്ന, അതായത് വണ്ടി വാങ്ങിയപ്പോൾ ഉള്ള സൈലൻസർ അല്ല, ഇത് രണ്ടാമത് ഓൾട്ടർ ചെയ്തിരിക്കുക. അപ്പോൾ ഇത് എക്സസീവ് സൗണ്ടും പുകയും ഇത് വരുത്തുന്നുണ്ട്. ഇത് എങ്ങനെയാണ് ഈ വണ്ടിയിൽ ഇരുന്നിട്ട് ഇത്രയും സൗണ്ടിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്? ഈ സൗണ്ട് കൊണ്ട് എന്താണ് എൻജോയ്മെൻറ്റ് കിട്ടുന്നത്? നമ്മുടെ ചെവി പോവും അല്ലേ? ഓടിക്കുന്ന ആളുടെ ചെവി പോകത്തില്ലേ?
സാർ, ഞാൻ ഒരു
കംഫർട്ടായിട്ട് ഓടിക്കാൻ പറ്റും. ഓക്കെ, അതെല്ലാം മനസ്സിലായി. പയ്യെ പോകത്തോളും. ഇത് വെച്ചിട്ട് പയ്യെ പോകാനല്ലല്ലോ, പയ്യെ പോകാനല്ല.
അല്ല സാറേ, ഞാൻ ഇത് ഇല്ല ഇല്ല, അതിൽ ഇതുവരെ ചെയ്തില്ല സാർ.
ഇടയ്ക്ക് ക്ലച്ച് പിടിച്ചിട്ട് ഇത് റേസ് ചെയ്ത് ആൾക്കാരെ വൈബ്രേറ്റ്. ഇത് സ്വന്തം വണ്ടിയാണോ? സ്വന്തം വണ്ടിയാണോ? ആണ്. അപ്പോൾ ഇത് പർപ്പസ്ഫുള്ളായിട്ടല്ലേ മാറിയത്? സോ ഇതിൻ്റെ ഫൈൻ അടയ്ക്കേണ്ടി വരും. ഇത് ഇത് മാറ്റിയിട്ട് ഇതിൻ്റെ ഒറിജിനൽ സാധനം ഫിറ്റ് ചെയ്ത് വണ്ടി കൊണ്ടുവന്ന് ഹാജരാക്കേണ്ടി വരും. ഫൈൻ അടയ്ക്കണം.
എവിടെ എവിടെയാണ് ഹാജരാക്കണേ? അവിടെ കോട്ടയം കോട്ടയം കാണിച്ചാൽ മതിയോ?
ഇദ്ദേഹത്തിൻ്റെ സ്ഥലം എവിടെയാണ്? കോട്ടയത്ത് കാണിച്ചാൽ മതി, ഞങ്ങളത് പേപ്പറാക്കി തരാം. അവിടെ കോട്ടയത്ത് കാണിച്ച് ഈ നമ്പർ പ്ലേറ്റ് ഇത് പോരാ, മനസ്സിലായി?
നമ്പർ പ്ലേറ്റ് എല്ലാം മാറ്റണം.
ഈ ഈ ഈ നമ്പർ പ്ലേറ്റിൻ്റെ ഫോർമാറ്റ് ഇതല്ല. മാത്രമല്ല ഈ നമ്പർ പ്ലേറ്റ് മാറ്റി പഞ്ച് നമ്പർ പ്ലേറ്റ് ആക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അത് അത് ചേഞ്ച് ചെയ്യണം. ഈ ഫ്രണ്ട് ഈ ഈ ഫ്രണ്ടിലത്തെ നമ്പർ പ്ലേറ്റ് മാറ്റണം, രണ്ടും പഞ്ച് നമ്പർ പ്ലേറ്റ് ആക്കണം. ഇതിൻ്റെ സൈസൊന്നും കറക്റ്റ് അല്ല. കേസ് എഴുതിക്കോ. ഇതെന്തിനാണ് ഇതിൻ്റെ ഫ്രണ്ടൊക്കെ കട്ട് ചെയ്ത് മാറ്റി?
അല്ല, അത് നേരത്തെ
ഏഹ് കട്ട് ചെയ്ത് മാറ്റല്ല കേട്ടോ.
ഇല്ല സാർ.
ആൾട്രേഷൻ ആണല്ലോ ചെയ്തത്.
ആ ഓൾട്ടർ ചെയ്ത് അതിന് ഫൈൻ അടിപ്പിക്കുക. ഓരോ ഓൾട്ടറേഷനും ഫൈവ് തൗസൻഡ് വെച്ച് അടിപ്പിക്കുക.
ആ ആ
അപ്പം ഹൈക്കോടതിയുടെ ഒരു പുതിയ വിധി വന്നിരിക്കുന്നത് ഇതുപോലുള്ള എല്ലാ വാഹനങ്ങളും ശക്തമായിട്ട് നടപടിയെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് അത് നമുക്ക് നല്ലൊരു ബലമാണ് ആ ഹൈക്കോടതിയുടെ വിധി.
അങ്ങനെ കാറായാലും ഓരോ ആൾട്രേഷൻ പ്രത്യേകം പ്രത്യേകം ഫൈവ് തൗസൻഡ്
ഇപ്പോൾ ലൈറ്റ് വെച്ചാൽ പോലും ഓരോ ലൈറ്റിനും അയ്യായിരം അയ്യായിരം വെച്ച് അടിച്ചോളാനാണ് പറഞ്ഞത്.
എത്തനായി കിടക്കും. അപ്പം
അത് നമ്മളത് മെസ്സേജായിട്ട് കൊടുക്കുന്നുണ്ട് വണ്ടി, അവർക്ക് അറിയില്ല അത്.
ഈ ഈ യൂസ്ഡ് കാർ യൂസ്ഡ് വെഹിക്കിൾസ് അവരുടെ ഫോൺ നമ്പറായിരിക്കും കിടക്കുന്നത്, അഡ്രസ്സ് മറ്റായിരിക്കും ചെല്ലും.
ആ അത് മാത്രമല്ല ചില ഈ ഏജന്റന്മാർ അവർ അവരുടെ നമ്പർ തന്നെ കൊടുത്തേക്കും, ഇതിൻ്റെ പ്രോസസ്സ് അവർക്ക് കൃത്യമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ അവരുടെ കൊടുക്കും.
അത് ഉടമസ്ഥരാണ് തീരുമാനിക്കേണ്ടത്. എൻ്റെ നമ്പർ ഈ വണ്ടി ഇത് പല ആൾക്കാർ ഇപ്പം ഞാൻ തിരുവല്ല കൺട്രോൾ റൂമിലിരിക്കുമ്പോൾ ചില വണ്ടികൾക്ക് ഇങ്ങനെ ചെല്ലാൻ വന്നുകൊണ്ടേ ഇരിക്കും. നമ്മൾ നോക്കുമ്പോൾ അതിനകത്ത് ഫോൺ നമ്പർ കാണില്ല.
അടുത്ത് ഉള്ള നമ്പർ വിളിച്ചു ചോദിക്കും, മറ്റേ നമ്പർ
അപ്പം നമ്മൾ ആ ആ ചില സമയത്ത് ഇത് അയക്കാൻ താമസം പക്ഷെ നേരിടും.
ആ
പക്ഷേ ഞങ്ങൾ പലപ്പോഴും ഒന്ന് നമ്പർ ഇത് ഇവർ ചിലപ്പോൾ അറിയാത്തതുകൊണ്ടാണോ എന്നാൽ ഈ നമ്പറിലൊന്ന് വിളിച്ച് പറയാമല്ലോ എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ ഒന്ന് ആ നമ്പർ കിട്ടുന്നതായിരിക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പൊതുജനം, ഞാനായാലും എൻ്റെ വണ്ടിയുടെ നമ്പർ കറക്റ്റ് അല്ലെങ്കിൽ നമ്മളെല്ലാം പൊതുജനങ്ങളാണല്ലോ. സർക്കാർ ഉദ്യോഗസ്ഥരെ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ട് വേറെ ഉദ്യോഗസ്ഥനെ എന്നെ അറിയാൻ പറ്റില്ല. ഈ ഞാൻ എൻ്റെ കേസുകൾ ചിലപ്പോൾ എഴുതും, ഞാൻ തെറ്റ് കാണിക്കുന്ന എൻ്റെ കേസ് എഴുതും.
കറക്റ്റായി
അപ്പോൾ നമ്മൾ ആ നമ്പർ കറക്റ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒന്നി നമുക്കത് ഫോണിൽ മെസ്സേജ് വരികയോ എന്തെങ്കിലും ചെയ്യും.
കറക്റ്റ് അറിയുകയും ചെയ്യാം.
ഇല്ല, ഇതിപ്പോൾ ഞങ്ങൾക്കൊരു പേഴ്സണലി അല്ലെങ്കിൽ സാറിനായാലും പേഴ്സണലി തോന്നി നമുക്ക് ചിലപ്പോൾ ഒരു വണ്ടിക്ക് ഇത്രയും ഫൈൻ വരുമ്പോൾ നമുക്കും അതൊരു മാനസികമായിട്ട് മാനസികമായിട്ട് ഉൾക്കൊള്ളുന്നില്ല.
അല്ല, വലിയ എമൗണ്ട് വരും കുറച്ച്. അതുപോലെ വണ്ടി ചില പേര് മാറ്റാൻ.
കൊടുക്കുന്ന വണ്ടികൾ ഏറ്റവും വലിയ ഡേഞ്ചറായിട്ട് കിടക്കുക.
അപ്പോൾ തിരുവല്ലയിൽ തന്നെ ഒരു ഒരു തമിഴ്നാട്ടിലൊരു വണ്ടിയാണ്, പുള്ളി ഒരു തമിഴനാണ്. അദ്ദേഹത്തിന് ഇതിൻ്റെ ഗ്രാവിറ്റി അറിയില്ല. അദ്ദേഹം എന്നും ഒരു എ ക്യാമറയുടെ ഫ്രണ്ടിൽ കൂടെ തേരാപ്പാര ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഏകദേശം ഒരു നാൽപ്പത്തിരണ്ടായിരം രൂപ പെറ്റിയായി.
പറ്റിയാണ്.
അപ്പം ഞങ്ങൾ ആ വണ്ടി സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ചു. പിന്നെ അവസാനം അദ്ദേഹത്തിനോട് ഇത് തിരുത്താൻ പറയാൻ വേണ്ടി. അപ്പോൾ നമ്മൾ ആ പ്രവൃത്തികളും ചെയ്യുന്നുണ്ട്. പക്ഷെ ആളുകൾക്കെല്ലാം നമ്മളെ കുറ്റം പറയാനാണ് ഏറ്റവും കൂടുതൽ താല്പര്യം.
ആണ് അങ്ങനെ ഒരു ഒരു.